ആ, ഓടിക്കണ്ട, പിടിച്ചോ.
കടുത്തുരുത്തി ആപ്പുഴ റോഡ് സൈഡിലെ കണ്ടെന്നും പറഞ്ഞ് വിളിച്ചതാണ്. ഒരു പെരുമ്പാമ്പിൻ്റെ കുഞ്ഞാണ്. അപ്പോൾ റോഡ് സൈഡിലെ കയ്യേലയുടെ ഇടയിലായിട്ട് ഇങ്ങനെ പള്ളക്കടയിൽ അവൻ ഇരിക്കുമായിരുന്നു. അവനെയാണ് ഇപ്പം നമ്മൾ റെസ്ക്യൂ ചെയ്യുന്നത് ആദ്യം. അത് കഴിഞ്ഞ് നമ്മൾ മറ്റേ ഇതിനെ കാണിക്കുന്നതായിരിക്കും, ജാക്ക് ഡാനിയലിനെ ചുറ്റിയിരിക്കുന്നവനെ. ഓക്കെ,
അതേണ്ട,
ആ ആണ്.
അതെ
ആ, അത് തന്നെ തല വേണ്ട. ദേ ദേ
ആ ആ
വെട്ടം കാണിക്കട്ടെ.
ഉം.
ഓ അയ്യോ.
സമ്മതിക്കേല, സമ്മതിക്കേല,
നാലുവാക്ക് ഓടിക്കും.
അയ്യോ, ഇത്രയും വലുതായിട്ടാണ് ചെറുതാ ചെറുതാന്ന് പറഞ്ഞോണ്ടിരുന്നത്.
സമ്മതിക്കേല,
കണ്ടോ
സമ്മതിക്കേല.
കണ്ടോ, പിടിച്ചോടാ.
ഏ?
കണ്ടോ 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 കണ്ടോ, എന്നിട്ട് ഇത്ര ചെറുതാന്ന് പറഞ്ഞു.
മിണ്ടായിരുന്നു.
ആ കടിക്കുക.
പിടിച്ചോടാ, പിടിച്ചോളാം പിള്ളേരെ,
അതാ വരുമ്പോ കേട്ടില്ലേ പുറത്തല്ല അവന്റെ വാശി നിൽക്കുക അവൻ.
പിടിക്കുന്നുണ്ട്. ഞങ്ങളെ അതിനെ പിടിക്കണോ?
മറിക്കേ,
ഓടിക്കണം കേട്ടോ. ഈ ടോർച്ചെല്ലാം
പിടിച്ചോണം കേട്ടോടാ.
ഇത് വളരെ ചെറിയൊരു പെരുമ്പാമ്പൻ കുഞ്ഞാണ്. പക്ഷേ നാട്ടുകാരെല്ലാം പേടിച്ചിരിക്കുകയാണ്. വലുതാണെന്നും പറഞ്ഞാണ് അവരിയ്ക്കുന്നത്. ഇത് ചെറിയ ഒരു പെരുമ്പാമ്പാണ്, കുഞ്ഞാണിത്.
എന്റെ വാശി നിൽക്കുക. ആ ഓക്കെ ഓക്കെ. ആ സേഫായി സേഫായി. ഏ
കണ്ടോ, അത്രയും വലിയ സാധനമായിട്ട് എന്നിട്ട് ചെറുതാ ചെറുതാന്ന് പറഞ്ഞോണ്ടിരുന്നു.
ആ ഓക്കെ ഓക്കെ.
ആരാ ചെറുതാന്ന് പറഞ്ഞു? ഞാൻ പറഞ്ഞില്ല.
ആ, ഇവിടെ ഇവിടെ ഇവരെല്ലാം പറഞ്ഞു ചെറുതാന്ന്. ആ,
പരിപാടി കഴിഞ്ഞു.
ചെറുതാന്ന് പറഞ്ഞോണ്ടിരുന്നത്.
കൂട്ടനകത്തായി.
നിങ്ങൾ വന്നാ കാണോ? നിങ്ങൾ വന്നാ കാണോ ഇത്?
ആ
ഉം ബാലച്ചേട്ടാ, നമുക്കൊന്ന് ഇട്ട് തന്നേക്കണേ. ആ, അതെ, നമ്മുടെ ഗ്രൂപ്പിലിട്ടേ. ആ
ഉം,
ആ, ഒന്ന് ഇട്ടേണം കേട്ടോ, നമ്മുടെ വാർഡ് പതിനേഴിലേക്ക് ഇട്ടേണം.
ഇത്രയും പോരാ.
പുള്ളിയുടെ ഫോണാ.
അയ്യോ, ആ ശരിയാ.
ഇല്ല,
ഞാൻ എടുത്തിട്ടുണ്ട്.
ഇടണേന് കുഴപ്പമുണ്ടോ?
ചോദിക്കാം ചോദിക്കാം.
ആ, ഒന്ന് ചോദിച്ചേരു കേട്ടോ, നമുക്കൊന്ന് കാണാലോ നമ്മുടെ. അല്ല, സാറിനോടൊന്ന് ചോദിച്ചേ,
പുള്ളി ഇതിനെ എവിടെ കൊണ്ടുപോയി വിടും? എന്തോ അതിനെ തുറന്ന് ഇനി കാണിക്കണം.
ഞാൻ ചോദിച്ചാണേ, ഞാൻ അതിന് വല്ല ഇതുണ്ടോന്ന്.
വണ്ടി വണ്ടി മാറി.
ഏയ് അല്ല, അത് അവർക്ക് നല്ല തെളിവ് വേണ്ടേ.
ഇവരെ എവിടെ കൊണ്ടുപോകും?
ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അവിടെ കൊണ്ട് കൊടുക്കും. വീണ്ടും അടുത്ത വെള്ളപ്പൊക്കത്തിന് ഒഴുകി വരും.
വേറെ വല്ലവരും പിന്നെ ഇത് അറപ്പാണെ പിന്നെ ഇതിനൊക്കെ ആരാ പിടിക്കണം?
ആ ഇനി കുറേ പ്രാദേശിക ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്.
അല്ലേ പുള്ളി?
പുള്ളി കുറുപ്പന്തറ
സോ
സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകളും ലൈക്കുകളുമാണ് നമ്മുടെ എനർജി. ഇനി നമുക്ക് ജാക്ക് ഡാനിയലിനെ ചുറ്റിയിരിക്കുന്നവനെ കാണാം. ആദ്യമായിട്ട് ഇങ്ങനെയൊരു സംഭവം എനിക്കുണ്ടാകുന്നത് ഒരനുഭവം. ഏതൊക്കെയായാലും നമുക്ക് അതൊന്ന് കാണാം. എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കി. ചെറുതാണ് സംഭവം.
ഏ
ചേര കേട്ടോ, ചേര ചേര
ഏ ആ, എവിടെയുണ്ടോ? എവിടെ?
ഓടിച്ചോട്ടാ പോരെ.
ആ, ഓടിക്കണ്ട, പിടിച്ചോ.
പിടിച്ചു കൊണ്ടുപോയാലും പിന്നെ അതിലേ വരും, പിടിച്ചു കൊണ്ടുപോയാലും പിന്നെയും വരും.
ഏ ഉം.
നമ്മുടെ സഹോദരൻ കയറി ചുറ്റിയിരിക്കുന്നത് കണ്ടോ? ജാക്ക് ഡാനിയലിലാണ്. ജാക്ക് ഡാനിയലിൻ്റെ കുപ്പിയിലാണ് അവൻ ചുറ്റിയിരുന്നത്. ചേരയാണ് കേട്ടോ, ചേര.
ഉം, ഉം.
വിഷമില്ലാത്തവനായതിനാൽ, ചേരയായതിനാൽ നമ്മളവനെ വെളിമ്പ്രദേശത്ത് റിലീസ് ചെയ്ത് വിടുകയാണ് ചെയ്തത്. അവൻ എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ, കിട്ടുന്ന എലികളെയൊക്കെ പിടിച്ചു തിന്ന് അവൻ ജീവിക്കട്ടെ എന്ന് വെച്ചു. Okay, thank you.